കതിർ പുരുഷ സഹായ സംഘം തയ്യപ്പ് അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും നടത്തി. പുല്ലൂറ്റ് തയ്യപ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കതിർ പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ plus two S S L C പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഇതോടൊപ്പം മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. തുടർച്ചയായി നാലാം വർഷമാണ് കതിർ സംഘം ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. Kodungallur M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്ത പരിപാടി
അവർക്കെല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനവും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഇവരുടെയെല്ലാം തന്നെ വിഷയങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ സതിക്കുള്ള അനുമോദനവും ഇവിടെ നടക്കുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുകയും അതോടൊപ്പം ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ദൗത്യമാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് ഇവിടെ നടക്കുന്നത് വർഷങ്ങളോളമായി. കാർഷിക മേഖലയിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ സമൂഹത്തിന് തന്നെ മാതൃകയായിട്ടുള്ളൊരു പ്രവർത്തനമാണ് കതിരിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അധ്വാനിക്കുകയും അധ്വാനത്തിൻ്റെ വിഹിതം മറ്റുള്ളവർക്കായിട്ട് മാറ്റിവെക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ചെറിയൊരു കാര്യമായിട്ടല്ല നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്.
കതിർ സംഘം പ്രസിഡന്റ് എ ആർ വിഹിൽ അധ്യക്ഷത വഹിച്ചു. ടി ആർ ജിതിൻ സ്വാഗതം ആശംസിച്ചു.
നാം ക്ഷണിച്ചു വരുത്തിയ എല്ലാ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കുള്ള സ്വീകരണമുണ്ട്. അതിലും ഒരു വ്യത്യസ്തതയുണ്ട്. കഴിഞ്ഞ പഠനോപകരണ വിതരണത്തിൽ അനുമോദന സദസ്സിലും ആറ് കുട്ടികളായിരുന്നു ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്ന കുട്ടികൾ. ഫുൾ എ പ്ലസ് മാത്രമായി ആറു പേരുണ്ടായിരുന്നു. അതിന് പുറമെ ഫുൾ എ പ്ലസ് അല്ലെങ്കിലും തയ്യപ്പ് പ്രദേശത്ത് താമസിക്കുന്ന ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ കുട്ടികൾക്കൊരു അനുമോദനം കൂടി നാം നൽകാറുണ്ട്. അവർ ഫുൾ എ പ്ലസ് അല്ലെങ്കിലും ഫുൾ എ പ്ലസിനോട് അടുത്ത് നിൽക്കുന്ന കുട്ടികളായിരിക്കും. അവരെയും നാം പ്രത്യേകം അനുമോദിക്കാറുണ്ട്. ഈ പ്രാവശ്യം തയ്യപ്പിൽ നിന്ന് കുട്ടികളുണ്ടെങ്കിലും ഫുൾ എ പ്ലസ് നമ്മുടെ വാർഡിൽ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ കുറഞ്ഞു പോകുന്നു. എന്ത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അതിലൊരു വിഷമം ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ വാർഡിൽ കുറച്ചുകൂടി നല്ല ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ അടുത്ത തവണ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നമുക്ക് അവർക്ക് എല്ലാവർക്കും ഫുൾ എ പ്ലസ് കിട്ടുന്ന കൂടുതൽ കുട്ടികൾക്ക് പുരസ്കാരം സമർപ്പിക്കാൻ ഞങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു.
Ward councillor C Nandakumar, Pullut service സഹകരണ bank board member T K Lalu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എം എസ് ശിശാന്ത് നന്ദി പറഞ്ഞു.